നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
എന്തിലും എളുപ്പവഴി അന്വേഷിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഈശ്വരപ്രീതിക്കായി ഇത്തരം കുറുക്കു വഴികളില്ല. ഏതൊരു കുറുക്കു വഴിയും അപകടം നിറഞ്ഞതാണ് എന്നതുപോലെ ഈശ്വരാരാധനയിലെ കുറുക്കുവഴികൾ നമ്മെ അപകടത്തിലേക്ക് നയിക്കും. അതിനാൽ നേർവഴി മാത്രം സ്വീകരിക്കുക.
ശബരിമലയ്ക്ക് വ്രതം നോറ്റ് തീർത്ഥാടനത്തിനിറങ്ങുന്ന ഭക്തനെ നയിക്കാൻ ഗുരുസ്വാമി വേണമെന്നത് നിർബന്ധമാണ്. സ്വയം കെട്ടുനിറച്ച് കെട്ടുതാങ്ങി മലയ്ക്ക് പോകരുതെന്നാണ് ആചാരം. ഗുരുസ്വാമിയാകട്ടെ ശബരിമല തീർത്ഥാടന വ്രതത്തെപ്പറ്റി അറിവും ഗ്രാഹ്യവുമുള്ള ആളും കറകളഞ്ഞ ഭക്തനുമായിരിക്കണം.
ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭക്തർ ഏത്തമിടുന്ന സമ്പ്രദായമുണ്ട്. വലത് കൈകൊണ്ട് ഇടത് ചെവിയെയും ഇടത് കൈകൊണ്ട് വലത് ചെവിയെയും പിടിച്ച് നടത്തുന്ന വന്ദനമാണ് ഏത്തം. ഇത് ഗണപതി ക്ഷേത്രങ്ങളിലെ സ്ഥിരം കാഴ്ചയാണ്. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
18 പടിമേവും മലദേവന്മാരെ പടിയേറാൻ അനുവദിച്ചാലും അടിയാരെ പടിമേലെ കുടികൊള്ളും ഉടയോരിൻ പാദം പണിയാൻ അനുഗ്രഹിച്ചാലും അടിയാരെ. 18 പടിമേവും മലദേവന്മാരെ പടിയേറാൻ അനുവദിച്ചാലും അടിയാരെ പടിമേലെ കുടികൊള്ളും ഉടയോരിൻ പാദം പണിയാൻ അനുഗ്രഹിച്ചാലും അടിയാരെ.
പുരാണവും ചരിത്രവും ഐതിഹ്യവും അനുഭവസാക്ഷ്യവും ഭക്തിയുമെല്ലാം ചേർത്ത് കോർത്ത തുളസിമാല തുമ്പത്ത് ഞാന്നു കിടക്കുകയാണ് ശബരിഗിരീശ്വരന്റെ തിരുസ്വരൂപം. ഇത് ലോകത്തൊരിടത്തും കാണാനാകാത്ത സവിശേഷതകളോടെ വിരാജിക്കുന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
അയ്യപ്പ ശരണം സ്വാമിയല്ലാതില്ല ശരണം.
കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ പ്രസാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അപ്പവും അരവണയും. അരിയും നെയ്യും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന പായസമായ അരവണ അയ്യപ്പന്റെ മുഖ്യപ്രസാദമായതിനു പിന്നിൽ രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ പന്തളത്ത് രാജാവ് തന്റെ പുത്രനായ അയ്യപ്പനെ കളരി അഭ്യസിപ്പിക്കുന്നതിനായി ചേർത്തലയിലെ ചീരപ്പൻചിറ കളരിയിൽ ചേർക്കുകയുണ്ടായി. കളരി അഭ്യാസത്തിനെത്തിയ അയ്യപ്പനിൽ ഗുരുവായ കുമാരപ്പണിക്കരുടെ മകൾക്ക് അനുരാഗമുദിച്ചു. തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കാൻ ഇടം നൽകാതെ ഭഗവാൻ അയ്യപ്പൻ തന്റെ കളരി അഭ്യസനത്തിൽ മുഴുകിപ്പോന്നു. എന്നാൽ പെൺകുട്ടിയാകട്ടെ അയ്യപ്പന്റെ ശ്രദ്ധയാകർഷിക്കുവാനായി ഭക്ഷണവും മറ്റും നൽകാൻ ആരംഭിച്ചു. കാലങ്ങൾ കുറേ കടന്നുപോയി. പെൺകുട്ടി ഋതുമതിയായി. ഇതിന്റെ ആഘോഷ ചടങ്ങുകളുടെ ഭാഗമായി പെൺകുട്ടിയുടെ കുടുംബം പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഈ വിഭവങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അരിയും ശർക്കരയും ചേർത്തുണ്ടാക്കിയ ഋതുമതി കഞ്ഞി എന്നത്. ചടങ്ങുകൾക്ക് ശേഷം പെൺകുട്ടി കളരി അഭ്യസിച്ചുകൊണ്ടിരുന്ന അയ്യപ്പന് ഈ കഞ്ഞി നൽകുകയുണ്ടായി. പെൺകുട്ടി നൽകിയ കഞ്ഞി വളരെയേറെ ഇഷ്ടപ്പെട്ട അയ്യപ്പൻ ഇനി എന്നും തനിക്ക് ഈ കഞ്ഞി മാത്രം നൽകണമെന്ന് പെൺകുട്ടിയോട് അഭ്യർത്ഥിച്ചു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പന്റെ മുഖ്യപ്രസാദമായി അരവണ മാറിയത് എന്ന് വിശ്വസിച്ചു വരുന്നു.
പടിതൻ ഇടത്തായി കാവൽ പാർക്കും കറുപ്പായി അമ്മേ കറുപ്പു സ്വാമി. പടിതൻ ഇടത്തായി കാവൽ പാർക്കും കറുപ്പായി അമ്മേ കറുപ്പു സ്വാമി. പള്ളിക്കെട്ടേന്തി വരുവോരേ ഞങ്ങൾ, ഉള്ളത്തിൽ സ്വാമിയെ കൊള്ളുവോരേ ഞങ്ങൾ. പള്ളിക്കെട്ടേന്തി വരുവോരേ ഞങ്ങൾ, ഉള്ളത്തിൽ സ്വാമിയെ കൊള്ളുവോരേ ഞങ്ങൾ. സ്വാമിയേ ശരണം അയ്യപ്പ ശരണം, സ്വാമിയല്ലാതില്ലാരാനും ശരണം. സ്വാമിയേ ശരണം അയ്യപ്പ ശരണം, സ്വാമിയല്ലാതില്ല ആരാനും ശരണം.
18 പടിമേവും മലദേവന്മാരെ പടിയേറാൻ അനുവദിച്ചാലും അടിയാരെ പടിമേലെ കുടികൊള്ളും ഉടയോരിൻ പാദം പണിയാൻ അനുഗ്രഹിച്ചാലും.
ഒരു മണ്ഡലകാലം വ്രതം നോറ്റ് അയ്യപ്പ മുദ്രയണിഞ്ഞ് തികച്ചും ആധ്യാത്മിക ചിന്തയിൽ മുഴുകി കറുപ്പണിഞ്ഞ് ഇരുമുടി നിറച്ച് തേങ്ങയുടച്ച് ശബരിമലയിലേക്ക് തിരിക്കുന്ന അയ്യപ്പ ഭക്തർ കുറച്ചു നാളത്തേക്ക് അയ്യപ്പനായി തന്നെ മാറുന്ന ഒരു അപൂർവ അനുഭവമാണ് ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രത്യേകത.
മാളികപ്പുറത്തമ്മയോട് മൊഴി ചൊല്ലിയ നേരിനായി കന്നി കെട്ടുമേറ്റി മലകേറിടാം, ഞങ്ങൾ കന്നി കെട്ടുമേറ്റി മലകേറിടാം. മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ, ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമിയേ.
അയ്യപ്പ തിന്തകത്തോ തകതിമി സ്വാമി തിന്തകതോ, സ്വാമി ശരണം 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 അയ്യപ്പ നീ ശരണം.
വാവരു സ്വാമിയെ കുടിയിരുത്തിയ എരുമേലിയിൽ ഞങ്ങൾ പേട്ട തുള്ളി മനസ്സ് നിറയെ ഭക്തി നുകർന്നു.
ആർപ്പുവിളി
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂജാവിധികൾ സാധാരണ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിന്ന് ചെറിയ രീതിയിൽ വ്യത്യാസമുള്ളവയാണ്.
വാവരു സ്വാമിയെ കുടിയിരുത്തിയ എരുമേലിയിൽ ഞങ്ങൾ പേട്ട തുള്ളി മനസ്സ് നിറയെ ഭക്തി നുകർന്നു.
അതിരാവിലെ 4 മണിക്ക് നട തുറന്നതിന് ശേഷം ദേവന്റെ ഉടയാടകൾ മാറ്റി നിർമാല്യ ദർശനത്തിന് തയ്യാറാക്കുന്നു.
ശരണം വിളിക്കുമ്പോൾ ഉള്ളിൽ സ്വാമി മാത്രം, ആത്മശാന്തി നിറയുന്നു ശരണമയ്യപ്പ, എന്നിൽ ആത്മശാന്തി നിറയുന്നു ശരണമയ്യപ്പ.
പിന്നീട് നെയ്യഭിഷേകവും ഉഷപൂജയും ആരംഭിക്കുന്നു. നാളികേരം ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് ഈ സമയത്തെ പ്രധാന നിവേദ്യം.
മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ, ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമിയേ.
അയ്യപ്പ തിന്തകത്തോ തകതിമി സ്വാമി തിന്തകതോ, സ്വാമി ശരണം ശരണം ശരണം
പിന്നീട് 25 കലശം കഴിച്ച് പൂജിച്ച് വിഗ്രഹത്തിൽ അഭിഷേകം കഴിച്ച ശേഷം ഉച്ചപൂജ ആരംഭിക്കുന്നു. ഉച്ചപൂജ പ്രധാനമായി 3 വിധത്തിലുണ്ട്. പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്നപൂജ എന്നിവയാണിത്. പ്രസന്നപൂജ സമയത്ത് ത്രിമധുരം നിവേദിക്കും. അരവണയും വെള്ള നിവേദ്യവുമാണ് ഉച്ചപൂജയുടെ പ്രധാന നിവേദ്യങ്ങൾ.
അപ്പാച്ചിമേടും കല്ലിടം കുന്നും ശരം കുത്തിയാലും നടന്നു കയറി സ്വാമിയെ കാണാൻ ഞങ്ങൾ വരുന്നുണ്ട്.
അപ്പം, പാനകം എന്നിവയാണ് അത്താഴപൂജയ്ക്കുള്ള പ്രധാന നിവേദ്യങ്ങൾ.
ആർപ്പുവിളി കൊട്ടും കുരവ പന്തളരാജന്.
അപ്പാച്ചിമേടും കല്ലിടം കുന്നും ശരം കുത്തിയാലും നടന്നു കയറി സ്വാമിയെ കാണാൻ ഞങ്ങൾ വരുന്നുണ്ട്.
വൈകിട്ട് 4 മണിക്ക് നട തുറന്നതിന് ശേഷം 6 മണിയോടെ ദീപാരാധന നടത്തുന്നു. 7:30യോടെയുള്ള പുഷ്പാഭിഷേകം രാത്രി സമയത്തെ ഒരു പ്രധാന ആരാധനാക്രമമാണ്.
മകരജ്യോതി കാണാൻ മനസ്സു നിറയെ മോഹം, പരുന്തിന്റെ ആഗമനം ശരണമയ്യപ്പ കൃഷ്ണ, പരുന്തിന്റെ ആഗമനം ശരണമയ്യപ്പ.
മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ. ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമിയെ.
മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രസന്നിധിയിലും സമാന സ്വഭാവമുള്ള ആരാധനാരീതികൾ തന്നെയാണ് നിലവിലുള്ളത്.
മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമിയെ.
മകരവിളക്ക് രാത്രിയിൽ നടക്കുന്ന മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത് വളരെ വിശേഷപ്പെട്ടൊരു ആഘോഷമാണ്. ശാസ്താക്ഷേത്രത്തിലെ പൂജാവിധികളിൽ നിന്ന് വ്യത്യസ്തമായി മാളികപ്പുറത്ത് ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ നടക്കും.
മാളികപ്പുറത്തമ്മയോട് മൊഴി ചൊല്ലിയ നേരിനായി കന്നി കെട്ടുമേറ്റി മല കേറിടാം, ഞങ്ങൾ കന്നി കെട്ടുമേറ്റി മല കേറിടാം. മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമിയെ.
9 മണിക്ക് നടക്കുന്ന അത്താഴപൂജയ്ക്ക് ശേഷം 11 മണിക്ക് നടയടയ്ക്കുന്നതോടെ മാളികപ്പുറത്തെ ഒരു ദിവസത്തെ ദർശനം പൂർത്തിയാവുന്നു.
ശരണം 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 അയ്യപ്പ നീ ശരണം. അയ്യപ്പ തിന്തകത്തോ തകതിമി സ്വാമി തിന്തകതോ. സ്വാമി ശരണം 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 അയ്യപ്പ നീ ശരണം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.
ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി.